Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ശബരിമലയിൽ മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ വഴിപാട് നടത്തിയ വിഷയത്തിൽ ചിലർ നടത്തിയ വർഗീയ വിഷം വമിക്കുന്ന പ്രസ്താവനകൾ തീർത്തും അപലപനീയമാണെന്ന് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. കേരളം പുലർത്തിവരുന്ന മതനിരപേക്ഷതയുടെ സത്ത ഉൾക്കൊള്ളാൻ കഴിയാതെ നിരുത്തരവാദപരമായി പ്രസ്താവനകൾ നടത്തുന്നവർ നാടിന് അപമാനമാണെന്നും ഇത്തരം അപകടകരമായ നിലപാടുകൾ തള്ളിപ്പറയാൻ മതപണ്ഡിതർ തയ്യാറാകണമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ കൂട്ടിച്ചേർത്തു.
മതങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മാനവികതയുടെയും സാഹോദര്യത്തിന്റെയും സത്ത ഉൾക്കൊള്ളാൻ കഴിയാത്ത ചിലർ നടത്തുന്ന ജൽപ്പനങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണം. വിദ്യാർത്ഥികൾ പഠനയാത്രക്ക് പോകുന്നത് തടയുന്നതുൾപ്പെടെയുള്ള നിലപാടുകളുമുണ്ടായി. ഇത്തരത്തിലുള്ള ഏതൊരു പിന്തിരിപ്പൻ നീക്കവും ചെറുക്കപ്പെടേണ്ടതാണ്. മതപരമായ വ്യത്യാസങ്ങൾക്കിടയിലും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും വിശ്വാസങ്ങളോടുള്ള പരസ്പര ബഹുമാനത്തിന്റെയും ഒരു നീണ്ട ചരിത്രമാണ് കേരള ജനതയ്ക്കുള്ളത്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒത്തുചേർന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന മതപരമായ ഉത്സവങ്ങളുടെ ആഘോഷങ്ങളിൽ ഈ ഒരുമ കാണാം. വർഗീയ കലാപങ്ങൾക്ക് കോപ്പുകൂട്ടുന്നവർക്ക് മുന്നിൽ സമാധാനത്തിന്റെ ഭടന്മാരായി ഇവിടുത്തെ ആത്മീയ രാഷ്ട്രീയ നേതാക്കൾ നിലകൊണ്ടിട്ടുണ്ട്. മഹത്തായ ഈ പാരമ്പര്യത്തിന് കളങ്കമുണ്ടാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുകയാണ് പുരോഹിത വേഷമണിഞ്ഞ ചിലർ. ശബരിമല അയ്യപ്പനെ ദർശിക്കാൻ സന്നിധാനത്ത് എത്തുന്നവർ വാവരെയും ദർശിക്കാറുണ്ട്. മറ്റൊരു മതത്തിന്റെ ആരാധനാലയത്തിന് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയവരുടെ കഥകൾ ഇവിടെ ഏറെയാണ്. തിരുനാവായയിൽ വിരിയുന്ന താമരകൾക്ക് സാഹോദര്യത്തിന്റെ കഥ പറയാനുണ്ട്. മുസ്ലിം കർഷകർ കൃഷി ചെയ്യുന്ന ഈ താമരകളാണ് ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ അർച്ചനക്കായി കൊണ്ടുപോകുന്നത്. മതമൈത്രിയുടെ അടയാളമാണ് മുസ്ലിങ്ങളുടെ നേർച്ച ഉത്സവങ്ങൾ. കൊണ്ടോട്ടി നേർച്ചയിൽ സ്വാമി മഠക്കാരുടെ വെള്ളിപ്പതാക നൽകുന്ന ചടങ്ങ് ഉദാഹരണമാണ്. മമ്പുറം തങ്ങളുടെ മക്ബറ സന്ദർശിച്ച് കാണിക്ക സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയാണ് ഭക്തർ മുന്നിയൂർ കളിയാട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവപ്പറമ്പിലേക്ക് തിരിക്കുക. വിജയദശമി നാളിൽ തുഞ്ചൻ പറമ്പിൽ ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകളെ സഹായിക്കാൻ ഓടി നടക്കുന്ന മുസ്ലിം സഹോദരങ്ങളെ കാണാം. താനൂർ ശോഭപറമ്പിലെ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂജാരിയെ നിയമിക്കുന്നത് പഴയകത്ത് തറവാട്ടിലെ മുസ്ലിം കാരണവരാണ്. ഈ മതനിരപേക്ഷ കേരളത്തെ തോൽപ്പിക്കാൻ ആരു ശ്രമിച്ചാലും അവർ പിന്തിരിഞ്ഞു ഓടേണ്ടി വരും. മോഹൻലാൽ വഴിപാട് നടത്തിയ വിഷയത്തിൽ സങ്കുചിതവും അപരിഷ്കൃതവുമായ പ്രസ്താവന നടത്തിയവർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്ന് വി അബ്ദുറഹിമാൻ ആവശ്യപ്പെട്ടു. Vettam news, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.